ഏഷ്യാനെറ്റിലെ വാർത്തയ്ക്കകത്ത് ഇയാളുടെ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാകുന്ന അതൊക്കെയാ. മോഹൻലാൽ സാർ വിളിച്ചെന്ന് പറയുമ്പോൾ ഇത്ര പുളകം കൊള്ളാൻ എന്താണുള്ളത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ മുകളിലല്ല ഒരിക്കലും മോഹൻലാൽ.
നോർമലി
ആരായാലും ഇവിടുത്തെ നിയമപാലകരെക്കാൾ മുകളിലായിട്ടൊന്നും അങ്ങനെ ആരും പ്രതിഷ്ഠിക്കാനൊന്നും പാടില്ല.
നോർമലി ഒരു ആ, ഒരു സിനിമയുടെയോ അല്ലെങ്കിൽ ഒരു സ്കിറ്റിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു ചിത്രം അല്ല ഇപ്പൊ താങ്കൾ ഇട്ടിരിക്കുന്ന ടീഷർട്ടിലുള്ളത്. ഇത് തന്നെ ടീഷർട്ടിലേക്ക് പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു റീസൺ പറയാമോ?
ഇതൊന്നല്ല, ഇനിയും ഒരുപാട് ഒരെണ്ണം കൂടെ ഉണ്ട് വെള്ള, ഇനി ഒരു ചുവപ്പ്, മഞ്ഞ, പച്ച, എല്ലാ കളറിലും ഇനി കുറച്ചാൾ ഈ ടീഷർട്ട് തന്നെ ഞാൻ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതും എൻ്റെ ഒരു പ്രതിഷേധമാണ്. ഇനി ഈ പറഞ്ഞ പലരുടെയും ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വരുന്ന കേസുകളിൽ ഏത് പ്രമുഖനാണെങ്കിലും പോലീസ് ഈ ഫോട്ടോ ഇടുമോ എന്നുള്ളതാണ്. അന്നും നമ്മൾ ഈ ഫോട്ടോ എന്റെ ദേഹത്ത് കാണും, എവിടെ ഇറങ്ങിയാലും ഇനി ഇതാ ഇടുന്നത്. കുറച്ച് നാളത്തെ കൊണ്ടിത് ചിലപ്പോൾ ഈ പ്രതിഷേധം എത്ര നീളുമെന്ന് എനിക്കറിയത്തില്ല.
ശരിക്കും ഇത്രയും ആ, പോലീസിന്റെ ഭാഗത്തുനിന്നും നിയമ ആ, സംവിധാനത്തിന്റെ ഭാഗത്തുനിന്നും ഇപ്പൊ താങ്കളുടെ കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്ന കേസിൽ ഇതുപോലെ ഒരു ആ, ഒരു കാര്യഗൗരവത്തോടെ എടുത്തിരുന്നെങ്കിൽ, അതായത് കൃത്യമായ ഒരു അന്വേഷണം നടന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് അന്നേ ചിന്തിച്ചതാ, ഇതിപ്പോഴല്ല. നമ്മൾ ആ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അന്ന് ഞാൻ പ്രസ് പ്രസ് ക്ലബിൽ പ്രസ് മീറ്റിൽ മീഡിയയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അന്ന് നീതി നിഷേധിക്കപ്പെട്ടത്.